IDUKKIയിൽ നെടുങ്കണ്ടത്തും പീരുമേട്ടിലും vigilance raid. Nedumkandam joint R T ഓഫീസിൽ നിന്നും അറുപത്തിയാറായിരം രൂപയും പീരുമേട്ടിൽ നിന്നും പതിനാറായിരം രൂപയും പിടിച്ചെടുത്തു. വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് പണം കണ്ടെത്തിയത്. വിവരങ്ങളുമായി IDUKKIയിൽ നിന്നും സുബിൻ തോമസ് ആണ് ചേരുന്നത്. സുബിൻ, പറയൂ.
ഇന്നലെ വൈകുന്നേരം മുതലാണ് ഈ Idukki ജില്ലയിലെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വിജിലൻസ് മിന്നൽ പരിശോധന നടത്തിയത്. ആ ജോയിന്റ് ആർ ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഈ പരിശോധന. ഈ പരിശോധനയിലാണ് ഇപ്പോൾ ആ, ഇന്നലെ ഈ ആ, അനധികൃതമായി സൂക്ഷിച്ചിരുന്ന തുക ആ, കണ്ടെത്തിയിട്ടുള്ളത്. ആ, ഉടുമ്പൻചോല, അതുപോലെ തന്നെ Peermedu എന്നിവിടങ്ങളിൽ നിന്നാണ്. ഉടുമ്പൻചോലയിൽ നിന്ന് അറുപത്തി ആറായിരം രൂപയും പീരുമേട്ടിൽ നിന്ന് പതിനാറായിരം രൂപയുമാണ് ആ, കണ്ടെടുത്തത്. ഇത് ഏജന്റുമാർ മുഖാന്തരം എത്തിച്ച തുക പൈസയാണ് എന്നുള്ളതാണ് ആ, നിലവിൽ വിജിലൻസ് ആ, പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം ആ, നടത്തി വരികയാണ് എന്നുള്ളതാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. എന്നാൽ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആർക്കെതിരെയും വിജിലൻസ് കേസെടുത്തിട്ടില്ല.
യെസ്, IDUKKIയിൽ വിവിധ സ്ഥലങ്ങളിൽ വിജിലൻസിന്റെ പരിശോധന നടക്കുന്നു എന്നാണ് സുബിൻ തോമസ് റിപ്പോർട്ട് ചെയ്യുന്നത്.